ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്തിലായിട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ജീവിതമുള്ളത്. അത് മനസ്സിലാക്കി എന്റെ സഹോദരിമാർ, എന്റെ ചെറുപ്പക്കാർ, വാട്സപ്പിന്റെ അഹലുകാരായ ആളുകൾ, ഈ സദസ്സിനോട് ഞാൻ ചോദിക്കുന്നു, ആരൊക്കെ വാട്സപ്പിന്റെ ആളുകളെന്ന് ചോദിച്ചാൽ സദസ്സ് ഒന്നടങ്കം പറയൂ ഞങ്ങളല്ലാണ്, സാധുവായ ഞാൻ മാത്രം അതിൽ നിന്ന് ഒഴിവുണ്ടാകൂ. എനിക്കറിയാം. വാട്സപ്പിന്റെ അഹലുകാരോട് ഞാൻ പറയുന്നു, അതിനെ സൂക്ഷ്മതയോടുകൂടെ ഉപയോഗിച്ചില്ല എങ്കിൽ, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അതിനെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ, ഈ വാട്സപ്പ് കാലാകാലം കത്തിജ്വലിക്കുന്ന ഖുർആൻ താക്കീത് ഇൻവാർ നൽകിയ മുന്നറിയിപ്പ് നൽകിയ നരകക്കുണ്ടിൽ നിന്നെ കൊണ്ടെത്തിക്കാൻ വാട്സപ്പ് കാരണമാകുമെന്ന് മനസ്സിലാക്കിക്കോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾ ഒരു ചാനലിൻ്റെ അതിൻ്റെ ഹെഡിങ്, അതിൻ്റെ ടൈറ്റിൽ, അതിൻ്റെ തംബ്നെയിൽ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് കന്നഡ ആയതുകൊണ്ട് ചിലപ്പോൾ മനസ്സിലാകാതിരിക്കാം. കന്നഡ കന്നഡത്തിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ കാണിച്ച് നിങ്ങൾ എന്താണെന്ന് ചോദിക്കണം. പിന്നെ അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതും മനസ്സിലാക്കണം. കൂടാതെ ഇത് കൂടുതൽ കർണാടക ഭാഗത്ത്, കന്നഡ ഭാഗത്താണ്, കന്നഡ ഭാഷയുള്ള ഭാഗത്താണ് ഇദ്ദേഹത്തിൻ്റെ ചാനൽ ഓടുന്നത്. എൻ്റെ ചാനലാണെങ്കിലോ കൂടുതൽ മലയാളികളാണ് കാണുന്നത്. അതുകൊണ്ട് ഇവിടെ ഞാൻ ഒരു എഴുപത്തഞ്ച് ശതമാനം അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരുടെ ഭാഷയിൽ ഞാൻ സംസാരിക്കാം. പിന്നെ കുറച്ച് അല്പം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം എന്താണ് ഇതിൻ്റെ കാര്യം, ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്ത് എന്താണ്. ലൈംഗിക വിഷയത്തിലാണ് അദ്ദേഹം പറയുന്നത്. ഇസ്ലാം എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. കർണാടക ആണെങ്കിൽ കേരള ആണെങ്കിൽ ലോകത്തിലുള്ള മനസ്സ് ആൾക്കാരാണെങ്കിലും ഇസ്ലാമോ ഇസ്ലാം പഠിപ്പിക്കാതെ ഖുർആനിൽ വരാത്ത ഒരു സംഗതിയും ഈ ലോകത്തിലില്ല. ആ ഇസ്ലാമിൽ അത് ഇസ്ലാമിൻ്റെ നമ്മുടെ ഖുർആന് ഖുർആൻ മാത്രമല്ല, കഴിഞ്ഞു പോയ എല്ലാ ഗ്രന്ഥങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ എല്ലാ ഗ്രന്ഥങ്ങളിലും ഈ ലോകത്ത് പഠിക്കാനുള്ള കാര്യങ്ങളാണ് എല്ലാം അതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ലോകത്ത് പഠിച്ച് എല്ലാം കണ്ടുപിടിച്ച് ഈ ലോകം ഈ ലോകം നിലനിൽക്കണമെങ്കിൽ എന്തെല്ലാം വേണം എല്ലാം മൊത്തം. കൂടാതെ നമ്മുടെ ആഖിറ പരലോകം വിജയം, അതുകൊണ്ട് എന്താണ് വിജയിക്കണമെങ്കിൽ എന്തെല്ലാം ചെയ്യണം അതും കൂടി പറഞ്ഞതാണ്. നമ്മൾ കഴിവിൻ്റെ പരമാവധി പരലോക വിജയത്തിനാണ് ശ്രമിക്കേണ്ടത്. ദുനിയാവിൽ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടെ എല്ലാം വേണം, എല്ലാം ഉള്ളതോടുകൂടെ നമുക്ക് പരലോകത്തിൻ്റെ കാര്യത്തിലും നമ്മൾ ചിന്തിക്കണം. ഇവിടെ നമുക്ക് ജീവിക്കണമെങ്കിൽ ഒരിത്ര കാശ് വേണു എന്ന് പറഞ്ഞ് നമ്മൾ ചാണക്കുഴിയിലേക്കോ തീട്ടക്കുഴിയിലേക്കോ വീഴാൻ നമ്മൾ തയ്യാറാകരുത്. അതിൻ്റെ അന്തസ്സും അഭിമാനവും ഇത് ഞാൻ പറയുന്നത് കൊണ്ട്, ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ട് എന്താണ്, ആർക്കാണ് ഇതിൽ ബുദ്ധിമുട്ടാകുന്നത്, ആരാണ് ഇതിൽ നശിച്ചു പോകുന്നത്, അതും കൂടി മനസ്സിലാക്കണം. ഖുർആനിൽ ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാം വിളമ്പി കൊടുക്കാൻ കഴിയുന്നതല്ല. അതിനെ വിളമ്പി കൊടുക്കാൻ, അതിനെ പഠിപ്പിക്കാൻ ഓരോ വേദിയുണ്ടെന്ന് മനസ്സിലാക്കണം. ഈ ഈ ഒരു ചാനലിൻ്റെ ആള് ഇദ്ദേഹം ഒരു പണ്ഡിതനാണ്. ഈ പണ്ഡിതൻ മനസ്സിലാക്കണം, പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ വെറും പഠിച്ച് കിതാബ് മാത്രം പഠിച്ചാൽ പോരാ. ഇസ്ലാമിൽ എല്ലാമുണ്ട്, ഖുർആനിൽ എല്ലാമുണ്ട്. ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാം വിളമ്പി കൊടുക്കാൻ പറ്റുമോ? കഴിയുകയില്ല. അത് പറഞ്ഞു കൊടുക്കേണ്ട ഓരോ വേദിയുണ്ട്. പഠിപ്പിക്കാതെ ഒരു അംശം പോലും, ഒരു അണുമണി തൂക്കത്തിൻ്റെ കതിർ പോലും ബാക്കിയാകാൻ പാടില്ല. ഇവിടെ എല്ലാവർക്കും പഠിപ്പിക്കാനാണ് ഖുർആൻ ഇറങ്ങിയത്. എല്ലാവരും പഠിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. എല്ലാം പഠിക്കണം. കഴിയുന്നെങ്കിൽ ഒരാൾ എല്ലാം പഠിക്കാം, അതല്ലെങ്കിൽ ഓരോരുത്തർ ഓരോ പണികൾ പഠിക്കാം. പിന്നെ നമുക്ക് ഇബാദത്തെടുക്കാൻ എത്ര ആവശ്യമുണ്ടോ അതും പഠിക്കാം. അതല്ലെങ്കിൽ കിതാബ് ഒരുപാട് പഠിക്കാം. ഒരേ ഒറ്റ ആൾക്ക് എല്ലാ വിദ്യയും പഠിക്കാം. എങ്കിലും അതിനെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ഓരോ വേദികളുണ്ട്. ആ വേദിയിൽ മാത്രമാണ് പഠിപ്പിക്കേണ്ടത്. അത് വിട്ട് നമ്മളിവിടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്ന രീതിയിൽ, എല്ലാവരും കാണുന്ന രീതിയിൽ, എല്ലാവരും എന്ന് പറഞ്ഞാൽ പ്രായം പൂർത്തിയായവർ കണ്ടാൽ ഒരു കുഴപ്പമില്ല. ലൈംഗികമായി ക്ലാസ്സുകളുണ്ട്, കോളേജുകളുണ്ട്, അതിൻ്റെ പ്രായം എത്തണം. ഇവിടെ മൊബൈൽ ആരെ കയ്യിലേക്ക് പോകുന്നതാണ്? ചെറിയ കുട്ടി പിഞ്ച് പൈതങ്ങൾ കുട്ടി കുട്ടികളുടെ കയ്യിലേക്ക് പോ പോലും മൊബൈൽ പോകുന്നുണ്ടെന്ന് അറിയാത്ത ഈ നശിച്ച പണ്ഡിതരുണ്ടല്ലോ, ഇദ്ദേഹത്തിന് വേണ്ടിയാണ് ഇത്രയും ഞാൻ സംസാരിക്കുന്നത്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് ചോദിക്കുമെന്നുള്ള ഭയം കൊണ്ടാണ്. നീ ഇത്രയെല്ലാം പണ്ഡിതന്മാർ ആലിമീങ്ങളെ നീ വിമർശിക്കുന്നവനാണ്. ആ വിമർശനത്തിനും പല കാരണങ്ങളുമുണ്ട്. കാരണമില്ലാതെ ഒരൊറ്റ വിമർശനം പോലും ഉണ്ടാവുകയില്ല എൻ്റെ വീഡിയോയിൽ. അത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതെങ്കിലും ഒരു ഉണ്ടെങ്കിൽ അതിനെനിക്ക് കാണിച്ചാൽ ഞാൻ അത് തിരുത്താനും തയ്യാറാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ഇത്രയെല്ലാം നീ വിമർശിക്കുന്ന നിനക്ക് ഇദ്ദേഹം ഇത്രയും ഒരു നീചമായ, ഇത്രയും കുട്ടികൾ വഷളാകുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്തത് നീ എന്തുകൊണ്ടാണ് അത് പ്രതികരിച്ചില്ല, എന്തുകൊണ്ടാണ് വിമർശിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്താണ് അവിടെ ഉത്തരം പറയേണ്ടത്? അതുകൊണ്ടാണ് ബഹുമാനമുള്ളവരെ, നിങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ ആ ടൈറ്റലും അതുപോലെ തംബ്നെയിലും പിന്നെ അദ്ദേഹം പറയുന്ന ചെറിയൊരു വാക്കുകൾ, ഒരു ഒറ്റ മിനിറ്റിൻ്റെ വാക്കുകൾ മാത്രമാണ് ഞാൻ ഇതിൽ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അത് ഏതാണ് ചാനൽ എന്ന് സെർച്ച് ചെയ്ത് ആ ചാനലിൽ ഏതെല്ലാം വീഡിയോകൾ എന്തെല്ലാം വീഡിയോകൾ വന്നിട്ടുണ്ട് എന്ന് പോലും നിങ്ങൾ ശ്രമിക്കണം, കാണാൻ ശ്രമിക്കണം. ഇൻഷാ അല്ലാ അതിൽ പലതും നല്ലതുമുണ്ടാകാം. കൂടാതെ അതിൽ ഒരുപാട് അബദ്ധങ്ങൾ, ഒരുപാട് ഇതുപോലെ കുട്ടികൾ വഷളാകുന്ന രീതിയിൽ സ്ത്രീകളെ വെച്ച് ചെയ്തതായിരിക്കുന്ന വീഡിയോകൾ എല്ലാം ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ നിങ്ങളതിനെ നല്ല രീതിയിൽ നിങ്ങളതിനെ കണ്ട് അതിനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്നെ പറയാനുള്ളത്, ഇതിന് ഈ മാഷാ അല്ലാ അതുപോലെ ഇൻഷാ അല്ലാ ഇട്ട് കൊടുക്കുന്നവർക്ക് ഒന്നും അറിയാത്തവരാണ് നിങ്ങൾ. ലൈംഗികമായി ഒരു കാര്യം നിങ്ങൾക്ക് അറിയുകയില്ല എന്നാണ് കരുതുന്നത്. നിങ്ങൾക്ക് ഒരു ഹോബിയാണ്, നിങ്ങൾക്കൊരു സന്തോഷമാണ് ഇത്ര പറയുന്നത്, അതല്ലേ? ഖുർആനിലുണ്ട് ഹദീസിലുണ്ടെന്ന് ഒരു തലകെട്ടുകാരൻ പറഞ്ഞാൽ അത് മാഷാ അല്ലായാണോ? ഖുർആനിൽ ഏതാണ് ഇല്ലാത്തത്? അതുകൊണ്ട് ഇതിനെ കാണുന്നവരും ഇൻഷാ അല്ലാ മാഷാ അല്ലാ ഇട്ട് കൊടുക്കുന്നവരും ചിന്തിക്കണം, നല്ല പോലെ ചിന്തിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് മക്കളുണ്ട്. അതുകൊണ്ട് ഇതിനെ അല്പം കാണുക, പിന്നെ സംസാരിക്കാം ഇൻഷാ അല്ലാ.
നാവുകൊണ്ട് സുഖമെടുക്കൽ. പുരുഷൻ അവന്റെ ഭാര്യയുടെ ശരീരഭാഗങ്ങളിൽ യോനിയിലൊക്കെ നാവുകൊണ്ട് സുഖമെടുക്കൽ, അതിന്റെ ഇസ്ലാമിക മാനം എന്താണ്? പുരുഷന്റെ ലൈംഗികാവയവങ്ങളിലും ശരീരഭാഗങ്ങളിലും സ്ത്രീ ഭാര്യ നാവുകൊണ്ട് സുഖമെടുപ്പിക്കൽ സുഖിപ്പിക്കൽ, അതിന്റെ ഇസ്ലാമിക മാനം എന്താണ്? പരിശുദ്ധമായ ഇസ്ലാമിൽ മഹാന്മാർ ഓർമ്മപ്പെടുത്തി, ഒരു ഭർത്താവിനിക്ക് ഭാര്യയിലും ഭാര്യയ്ക്ക് ഭർത്താവിലും എല്ലാ നിലക്കും സുഖമെടുക്കൽ അനുവദനീയമാണ്. അത് അതോടൊപ്പം പാടില്ലാത്തത് അവന്റെ ഭാര്യയുടെ സ്ത്രീയുടെ പിന്ദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം, അത് അനുവദനീയമല്ല. അതൊഴികെ ബാക്കിയെല്ലാം അനുവദനീയമാണ് എന്ന് മാത്രമല്ല.
ബഹുമാനമുള്ള എൻ്റെ നാട്ടുകാരെ, സഹോദരന്മാരെ, കൂടെ എന്തിൻ്റെ ചെല്ലെങ്കിൽ ഈ ഒരു സൗണൂറിൻ്റെ ഒരു ദാരിമി ദാരിമിൻ്റെ ചാനൽ ആയിട്ടുണ്ടായി. ഇപ്പോൾ അയാളെ കാണുന്നില്ല. അതിൽ വേറെ വേറെ ആളെ വോയിസ് എല്ലാം കാണുന്നു, വേറെ വേറെ ആൾ വീഡിയോ ഇടുന്നതും വേറെ ആളെ വോയിസ് എല്ലാം കാണുന്നു. ഏതായിട്ടും അദ്ദേഹത്തിൻ്റെ അയാളെ ഒരു ചാനലിത്. ഈ ചാനലിൽ വരുന്ന ഒരുപാട് ലൈംഗികമായുള്ള കാര്യങ്ങൾ ചെല്ലെങ്കിൽ ഇപ്പോൾ ഈ ലൈംഗികമായത് പഠിപ്പിക്കും, തീരെ പഠിപ്പിക്കാം, ഓൾറെഡി പഠിപ്പിക്കാം.
ആയെങ്കിലും ഞങ്ങളെ കിടാക്കളെ കിടാക്കളോട് എണിക്കണമെങ്കിൽ അവരെ കൈക്ക് ഈ മൊബൈൽ പോന്നു. മൊബൈൽ തുറക്കുമ്പോൾ തന്നെ അതന്നെ വരുന്നത്. അങ്ങനത്തെ തന്നെ ഈ യൂട്യൂബുകാർ മേലെ കാണിക്കുന്നത് അങ്ങനത്തെ പെതമ്പിൻ്റെ അങ്ങനത്തെ ഗലീജുള്ളത് തന്നെ കാണിക്കുന്നത്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി തീർന്നത്ര നിങ്ങൾ ജാഗ്രത ആക്കിയിട്ട് കിടാക്കു ഇതുപോലത്തെ കിട്ടും തീരാ. ഇതുപോലത്തെ നിങ്ങൾ ഈ ഇത് ഈ മനുഷ്യൻ്റെ നിങ്ങൾ കണ്ടത് കണ്ടെങ്കിൽ ഈ മനുഷ്യൻ്റെ വീഡിയോ നിങ്ങൾ നിരന്തരമായിട്ട് കാണുന്നവരെങ്കിൽ അത് നിങ്ങളെ മൊബൈൽ തുറക്കുമ്പോൾ അതന്നെ ഫസ്റ്റ്ക്ക് വരുന്നത്. ഞങ്ങൾ ഏത് ജാസ്തി ഇങ്ങനെ നോക്കുന്നോ, ഏത് യാരെ ഞങ്ങൾ കാണുന്നോ, അപ്പോൾ അതന്നെ ഞങ്ങൾക്ക് സുബൈക്ക് ഓപ്പൺ ആക്കുമ്പോൾ നെറ്റ് ഓപ്പൺ ആക്കുമ്പോൾ വരുന്നതന്നെ ഞങ്ങൾ യാരെ ഏത് യൂസ് ആക്കുന്നോ, ബെടക്കെങ്കിൽ ബെടക്ക്, നല്ലതെങ്കിൽ നല്ലത്, ഉസ്താദ് മാറതെങ്കിൽ ഉസ്താദ് മാറത്, വയലെങ്കിൽ വയൽ, ഇങ്ങനെ വരുന്നത് കൊണ്ട് ആ മനുഷ്യൻ്റെ ചാനൽ കാണണ്ട. ഈ മനുഷ്യൻ്റെ ചാനലിൽ ഒരു കുറേ നല്ലതുണ്ട്, നല്ലത് നല്ലത് തന്നെ ഞങ്ങൾ ചെല്ലുന്ന വിടക്കും ചെല്ലുന്നില്ല. ആ മനുഷ്യൻ്റെ ആ ഉസ്താദിൽ ഞങ്ങൾക്കൊന്ന് പകയില്ല. എല്ലാ ഉസ്താദുമാരും ഞാൻ ബഹുമാനിക്കുന്നവനും കുറച്ചാണ് പള്ളിയുടെ സെക്രട്ടറി ആയിട്ട് ഉസ്താദുമാർക്ക് നല്ലോണം സപ്പോർട്ടും അവരെ ബഹുമാനിച്ചതും ആദരിച്ചതും എൻ്റെ ജീവിതത്തിൽ ഞാൻ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതാണ് ഉസ്താദുമാർ. ഇതുകൊണ്ട് ഇത്ര പെതമ്പുകാർ ഞങ്ങൾക്ക് അളക്കാൻ സാധ്യതയില്ല. ഏതാ ഏത് പെതമ്പ് ചെല്ലുന്നാര്, ഏത് ബിടക്ക് ചെല്ലുന്നാര്, ഏത് മനുഷ്യന്മാരെ വഴിതെറ്റിക്കുന്ന കാര്യത്തിലേക്ക് കൊണ്ടുപോകുന്നവരെ അതിനെ മാത്രം ഞങ്ങൾ വിമർശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ മനസ്സ് ചെല്ലുമ്പോൾ ഈ മനസ്സ് ചെല്ലിയാൽ ഞങ്ങൾക്കിപ്പോൾ ചെല്ലാതെ നിവൃത്തിയില്ല. ഭാര്യ ഭർത്താവ് ഭാര്യ ഭർത്താവ് മാപ്പിള തിരിയോ അവരെ ഗുഹ്യ ഭാഗത്തിലേക്ക് നാവിട്ടിട്ട് സുഖിക്കുന്നതിൻ്റെ വിഷയം ഇയാൾ ചെല്ലുന്നത് ആ ഈ വീഡിയോയിൽ. ഈ ചന്തത്തിലെ അതിൻ്റെ ഉള്ളിൽ മാത്രമല്ല, ഉള്ളിലെങ്കിൽ കുറച്ച് സാരമില്ല എന്നിട്ട് വെക്കാം. ഞാൻ അതിൻ്റെ ഉള്ളിൽ അത് ഞങ്ങൾ ഓൺ ആക്കിയെന്ന് പിന്നെ ഇയാളെ ചാനൽ വന്ന് ഇയാളെ വീഡിയോ വന്നിട്ടാകുമ്പോൾ ഓൺ ആക്കിയെന്ന് പിന്നെ അയാൾ ചെല്ലുന്നെങ്കിലും വലിയ വിഷയമില്ല. ഇവിടെ ടൈറ്റലും അതുപോലെ തമ്മിലും ഉള്ള ഇതന്നെ വിഷയം. ഓപ്പൺ ആക്കുമ്പോൾ തന്നെ കാണുന്ന ഇതന്നെ, ഓപ്പൺ ആക്കുമ്പോൾ തന്നെ കാണുന്ന ഇതന്നെ ഭാര്യ ഭർത്താവ് സുഖിക്കുന്ന വിഷയം. സുഖിക്കുന്ന വിഷയം ചെല്ലെങ്കിൽ നാവിട്ടിട്ട് സുഖിക്കുന്ന വിഷയം. ഇത് നമ്മളെ കിടാക്കൊക്കെ ബുദ്ധിമുട്ടാക്കുന്നു, അവർ സാലിൻ്റെ പഠിത്തത്തിന് ബുദ്ധിമുട്ടാക്കുന്നു. അതല്ല സാലൊക്കെ പോകുമ്പോൾ ആണും പെണ്ണും ആണും പെണ്ണും ഇളയ മൂത്താവട്ടു അല്ലെങ്കിൽ ക്ലാസ്മേറ്റ്സ് ആവട്ടു ഏതാവട്ടു ചെറിയ ഈ പ്രായം പൂർത്തിയാകുന്ന മുന്നത്തെ പിള്ളേർക്കു ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ലൈംഗികമായിട്ട് എന്നിട്ടല്ലാതെ അല്ലാതെ എല്ലാ കാര്യത്തിലും ഈ മക്ക ഭയങ്കര ഫ്ലാഷായിട്ടുണ്ട് മക്ക. അതിന് ഞങ്ങൾ നല്ല പോലെ ആൻസറാക്കണം. ലൈംഗികമായ കാര്യത്തിൽ അധികവും ജാസ്തി അവർ ഫ്ലാഷായിട്ടിരിക്കുന്നവർ പെട്ടെന്ന് അവർക്ക് ഇതെല്ലാം തലക്ക് പോകുന്നതായ കാലമാണിത്. അതുകൊണ്ട് ഈ മൊബൈൽ കാലല്ലേ, അത് സെർച്ച് ചെയ്തെങ്കിൽ എന്ത് കിട്ടാത്ത. അതുകൊണ്ട് മക്കൾക്ക് എന്തെങ്കിലും ഗെയിംസ് അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് അവർക്ക് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കലുണ്ട്. അത് ഏത് പോരലും എൻ്റെ പോലെ സമയത്തുണ്ടോ. അതിന് നമ്മൾ ജാഗ്രത ആക്കണോ. ഇതുപോലെയുള്ള തെണ്ടി മയിലാക്കന്മാരുണ്ടല്ലോ, ഓർ ഉണ്ടാക്കുന്നത് ഓർക്ക് പൈസ ഉണ്ടാക്കണോ നല്ല. ഓറിപ്പോൾ ദീ ദീനിനെ പഠിപ്പിക്കുന്ന ചൊല്ലിയിട്ട് ഇപ്പോൾ ഈ ലൈംഗികമായിട്ട് ഓപ്പണായിട്ട് ലോകത്തിലൊക്കെ കേൾക്കുന്ന പോലെയും അതുപോലെ കിടാക്കച്ച് പിഞ്ചു പൈതങ്ങൾ തൊടുന്നതായ ഈ മൊബൈലിൽ കാണുന്ന പോലെയും ഓർക്ക് പഠിപ്പിക്കണമെന്നുണ്ട്. ഓർക്ക് പഠിപ്പിക്കണമെങ്കിൽ ഒരു സെക്സ് കോളേജ് ഉണ്ടാക്കട്ടെ. ഓറ് ഉണ്ടാക്കട്ടെ. ഈ തലപ്പാവുകാരനല്ലേ ഉസ്താദുമാരാവട്ടെ, നല്ല പോലെ പണിയെടുപ്പിക്കാൻ പഠിപ്പി പഠിക്കട്ട്, ലൈംഗികമായ പണിയെടുക്കൊരു നല്ല പോലെ പഠിപ്പിക്കട്ട്, നാവുലെ അവർ എന്തിനു വേണമെങ്കിലും സുഖിച്ചിട്ട് കാണിക്കട്ട്, ആ പഠിപ്പിക്കട്ട്. നല്ല പൂർ പ്രായപൂർത്തിയായവർക്കും ഈ ചെറിയ കിടാക്കല്ലേ നോക്കുന്നത്. ഇതെന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല? ഇത് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല ഓർക്കു? ഓർക്ക് ഈ ദുനിയാവിൽ ഏതും മനസ്സിലാവുന്നേ ഇല്ല. ഓർക്ക് ഖുർആൻ ഒരേ വിഷയം. ഖുർആനിൽ എന്ത് വരാത്ത ഈ ലോകത്തിലുള്ള എല്ലാ സംഗതിയും ഖുർആനിലുണ്ട്. ഖുർആനിലുണ്ടെങ്കിൽ അതിന് ഓരോ വേദിയുണ്ട്, ഓരോ അതിന് വയസ്സുണ്ട്, അതിൻ്റെ കണക്ക് കൈയുണ്ട്. ഒട്ടാരെ പഠിപ്പിക്കുന്നില്ല, ഒട്ടാരെ പഠിപ്പിക്കുന്നുണ്ടാ? അതിൻ്റെ ക്ലാസ് പോലെ അതിൻ്റെ വയസ്സ് പോകുമ്പോൾ തന്നെ ഇത് പഠിപ്പിക്കുനി. പ്രായം പൂർത്തിയാവാത്തവർക്ക് ഇതിനെ കാണാൻ തീരല്ലേ? അല്ല, ഈ പിക്ചറിൽ സിനിമത്തിൽ പോസ്റ്ററിൽ സമയത്ത് വയസ്കരിക്ക് മാത്രം തീയതി നിങ്ങൾ കണ്ടു തരാം. സെക്സ് പിക്ചറിൽ വലിയ സെക്സ് ഒന്നും ഇരിക്കുന്നില്ല, ഫുള്ള് സെക്സ് ഇരിക്കുന്നില്ല. ഓരോ പകിളിയ പോലത്തെ സെക്സ് അതിലിരിക്കുന്നില്ല. ഓർ നാവ് കൊണ്ട് പകിളുന്നാരല്ലേ, നാവ് കൊണ്ട് സുഖിക്കൊഞ്ചെന്നാരല്ലേ, ആ പോലത്തെ സെക്സ് അതിലിരിക്കുന്നില്ല. എന്തെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിലും അതിലെ ഓരോ ഒരു സൂചന വയസ്കരിക്ക് മാത്രം, അപ്പോൾ അവർക്ക് ടിക്കറ്റേ കൊടുക്കുന്നില്ല. അത്രക്കും നീചമായ കാര്യമാണ്. ഇത്ര ചെല്ലെങ്കിൽ മതി, ഇത്ര ചെല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ മതി. ഇതിനായിട്ട് അപ്പുറം ഞാൻ എന്ത് എന്ത് ചെല്ലിക്കൊണ്ട് പോകണോ? അവർക്ക് ചെല്ലിട്ടാകുമ്പോൾ ഭയങ്കര വയറുവേദന, തേടാൻ തുടങ്ങുന്നാർ വാട ഈ മനസ്സുള്ളതെന്ന്. ജാഹിൽ തറ പണിയെടുത്തിട്ട് നിങ്ങൾ തേടുന്നതാ. എന്തിനു തേടുന്നത്? നല്ല പണിയെടുക്കി, നല്ല പണിയെടുത്താൽ ഞങ്ങൾക്ക് പോതനും അറിയുന്നത്. ആ വീഡിയോ എനിക്ക് അയച്ചിട്ട് തരി, ഞാൻ നല്ല പണിയെടുത്തരാ, ഈനെ നീ ചെല്ല്. ഓ ഓൾറെഡി ചെല്ലൻ റെഡി തന്നെ, ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്, ആദരവുണ്ട്. പിന്നെ പച്ചയിറച്ചി തിന്നണ്ടാ ചെലുത്തി ചെന്നാരല്ലേ? പച്ചയിറച്ചി പച്ചയിറച്ചി കഴിക്കരുത്. ആരത് ആലിമീങ്ങളെ പച്ചയിറച്ചി. ഈ ഓരോ ഇപ്പോൾ ഓരത് പച്ചയിറച്ചിയല്ല, ഓരോ നല്ല വേവിച്ച ഇറച്ചി, ഓർ നല്ല ബെന്തിട്ട് റെഡിയായ ഓറു. ഓർക്ക് പൈസ ആക്കാൻ വേണ്ടി എന്ത് തെണ്ടിത്തര പണം കാക്കുന്നവർ എല്ലാം ജീവിത കൈക്കൊരു വേണ്ടി സ്ഥാപന, ജീവിത കൈക്കാൻ വേണ്ടി യൂട്യൂബ് ചാനൽ, മജ്ലിസ്, അതുപോലെ ഇതുപോലെയുള്ള നീചത്തരത്തിൻ്റെ വീഡിയോകൾ. ചെറിയ കിടാക്ക കാണുന്നതിൻ്റെ അത്ര ഭാഷയില്ലേ? ഏത് മൊയിലാറങ്ങ് എന്താക്കണം? ഞാൻ നല്ല പോലെ മൂല്യ ബഹുമാനിക്കുന്നോ? ഞാൻ കാ കാട്ടുപോത്തല്ല, കാളി പോലെയല്ല. കാളി പോലെ ഒരു പള്ളിയിൽ പത്തോ ഒരു അഞ്ചാണ്ടോ പത്താണ്ടോ ഏത് സ്ഥാനവും തരല തരണാ നിങ്ങൾക്കൊന്നില്ലേ? ഓരോ ജമാഅത്തിൽ എത്ര ആളെ പുറത്ത് വെച്ചിനാരി, എത്ര ആളെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല. എല്ലാം അതിൻ്റെ ആദരവും അതിൻ്റെ ബഹുമാനവും അതിൻ്റെ അച്ചടക്കവും എല്ലാം അറിയുന്ന ആളായെങ്കിലും എൻ്റെ ചാനൽ ഇതുപോലെ വിമർശിക്കുന്ന ചാനലായിപ്പോയി. വിമർശിക്കാൻ തുടങ്ങിയ ബഹുമാനപ്പെട്ട Bayar thangal തെണ്ടിത്തരം തുടങ്ങിയതിന് ശേഷം അയാളൊരു പെണ്ണിന് സ്വന്തം ഫാമിലിനെ കൊണ്ടുപോയി പുരലിളക്കിയിട്ട് വേറൊരു പെണ്ണ്, ചെറിയൊരു പെണ്ണിനെ കെട്ടിയല്ലേ അന്ന് ഞാൻ തുടങ്ങിയത് ഈ ചാനൽ. അയാൾ പിന്നെ സെർച്ചാക്കാൻ തുടങ്ങിയ ഉസ്താദ്മാർ എന്തെല്ലാം ആക്കുന്ന അറിയുന്നു. നല്ല പണിയാക്കും, നല്ല ഓൾറെഡി നല്ല പണി നൽകി ഞാൻ ചെല്ലുന്നത് അവർ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പം ഇതിൽ പൈസ ആക്കുന്നൊന്നുമല്ല, ഇതിൽ പൈസ ആക്കാൻ ടൈമില്ല, ടൈമിൽ ഞാൻ പൈസ കെട്ടിയ വേണ്ടത്ര വീഡിയോ ഇടാൻ ടൈം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പൈസ കുറാന്ന് വീഡിയോ ഒരു നാളെ നൂറിടുന്നെങ്കിൽ അത്രയും വിഷയം റെഡിയാക്കുന്നവർ നാറ്റ മനുഷ്യന്മാർ, നീച മനുഷ്യന്മാർ. ബഹുമാനമുള്ളവരെ, എൻ്റെ വീഡിയോ കാണുന്നവർ, ഇത് എൻ്റെ നാട്ടിലെ നാട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭാഷയിൽ പറഞ്ഞത്. ഞാൻ മംഗലാപുരം ഭാഗത്തെ ആളായത് കൊണ്ട് എൻ്റെ ഭാഷ ഇതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മലയാളം സംസാരിക്കുമ്പോഴും കുറച്ച് അല്പമെങ്കിലും നിങ്ങൾക്ക് അതിൽ ചെറിയൊരു വ്യത്യാസം കാണും. സാരമില്ലാതെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്നവരാണ്. അതുകൊണ്ട് സന്തോഷമുണ്ട്. ഇൻഷാ അള്ളാ ഇത് ചെറിയ കുട്ടികൾ വഷളാവുന്നതായ രീതിയിലുള്ള ഒരു വീഡിയോ ഇട്ടതിന് വേണ്ടി ഞാൻ പ്രതികരിച്ചതാണ്. അത് ചെറിയ കുട്ടികൾ പോലും കയ്യിലെടുക്കുന്ന ഈ വീഡിയോ, അതുകൊണ്ട് ലൈംഗികമായ കാര്യങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ നാക്ക് കൊണ്ട് സുഖിക്കുന്നതിനെ പറ്റി ഇദ്ദേഹം പറഞ്ഞതാണ്. ഇസ്ലാമിലുണ്ടെന്ന് പറഞ്ഞ് എല്ലാം വിളമ്പാൻ പാടില്ല സോഷ്യൽ മീഡിയയിൽ. അതിൻ്റെ ആ പ്രായം എത്തുമ്പോൾ അതിൻ്റെ കോളേജോ ഇൻസ്റ്റിറ്റ്യൂട്ടോ എന്തെങ്കിലും ചെയ്ത് അവിടെ ക്ലാസ് എടുക്കട്ടെ ഇവർ എന്ന് സൂചിപ്പിച്ചതാണ്. ബഹുമാനമുള്ളവർ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.